െപ്പോഴും വയറില് ഗ്യാസ് വരുന്നതിൻ്റെ കാരണം എന്താണ് നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മുടെ വയറില് ഗ്യാസ് വന്ന് നിറഞ്ഞ് അത് വേദനയായിട്ട് മാറുന്നു ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് എങ്ങനെ ഗ്യാസ് കയറാതെ ഭക്ഷണം കഴിക്കാൻ പറ്റും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ കാരണം എങ്ങനെയാണ് ഈ ഗ്യാസ് വയറിൽ വന്ന് നിറയുന്നത് ഞാൻ ഡോക്ടർ ഐരൻ ഷിബു ഡോക്ടർ ബാസൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഈ വയറിൽ ഗ്യാസ് കയറണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കുകളുണ്ട് അത് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഗ്യാസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വയറിൽ ഗ്യാസ് നിറയുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്പർ വൺ നമ്മൾ ധൃതിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഫുഡ് ഇൻടേക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ എയറും വായിലേക്ക് കയറുകയാണ് ചെയ്യുക അപ്പം അവിടെ ഗ്യാസ് ഫോർമേഷൻ ഉണ്ടാവും അത് കാരണം നിങ്ങൾ ഫുഡ് നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ സാവധാനം ചവച്ചരച്ച് കഴിക്കാൻ ശ്രദ്ധിക്കുക നമ്പർ ടു ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾ അമിതമായിട്ട് കഴിക്കുമ്പോൾ ഈ ഫൈബർ ദഹിക്കാതെ അത് ഗ്യാസ് ഫോമിലേക്ക് മാറും അതായത് ഇലക്കറികൾ ക്യാബേജ് കോളിഫ്ലവർ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ കഴിക്കുമ്പം അത് ഗ്യാസ് ഫോമിലേക്ക് മാറുകയാണ് ചെയ്യുക നമ്പർ ത്രീ നിങ്ങൾ ചായയോ കാപ്പിയോ ഭക്ഷണത്തോടൊപ്പം കുടിക്കുന്നത് പാടെ ഒഴിവാക്കുക കാരണം നിങ്ങൾ ഭക്ഷണത്തോടൊപ്പമാണ് ഈ ചായയും കാപ്പിയും കുടിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഭക്ഷണം ദഹിക്കാതെ അവിടെ കിടക്കും അതുപോലെ തന്നെയാണ് നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ വെള്ളം ഒപ്പം കുടിക്കുന്നത് ഒരിക്കലും നിങ്ങൾ ഫുഡ് കഴിക്കുമ്പം വെള്ളം കുടിക്കാൻ പാടില്ല കാരണം നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ ഫുഡ് അവിടെ ദഹിക്കില്ല പകരം ഗ്യാസ് ഫോം ചെയ്യും വേറെ ഒരു കാര്യമാണ് നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ ഒരിക്കലും വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കാരണം ഇത് ദഹനത്തെ ബാധിക്കും ഫൈനലി അത് ലീഡ് ചെയ്യുക ഗ്യാസ് ഫോർമേഷനിലേക്കാണ് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പം സംസാരിക്കാതെ ഭക്ഷണം കഴിക്കുക സംസാരിക്കുമ്പം എയർ ഇൻടേക്കാവും അതുപോലെ ഗ്യാസ് ഫോം ചെയ്യും നിങ്ങൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾ വ്യായാമം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് നമ്മൾ ജങ്ക് ഫുഡ്സ് കഴിച്ചാൽ നമ്മുടെ വയറ് ഗ്യാസ് വന്ന് നിറയുമെന്ന് കാരണം ഈ ജങ്ക് ഫുഡ്സിൽ ഫുഡ്സിലടങ്ങിയിട്ടുള്ള സ്പൈസസ് അതുപോലെ ഓയില ഓയിലി കണ്ടന്റ് ഇതൊക്കെ ഗ്യാസിനെ കൂട്ടെന്ന് പറയും പിന്നെ ചിലവർക്കുണ്ടാവും അലർജി അതായത് ഫുഡ് ഇൻടോളറൻസ് കാണിക്കുന്നവരുണ്ടാവും ചില ഭക്ഷണത്തോട് അവർക്ക് ഇൻടോളറൻസ് കാണിക്കും അതായത് പാല് ചിലർക്ക് പാല് തീരെ പറ്റില്ല പാല് കുടിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് വന്ന് നിറയും അപ്പം അങ്ങനെയുള്ളവർ ഫുഡ് അലർജി ഉള്ളവർ ആ ഫുഡ് പാടെ ഒഴിവാക്കുക ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താൽ നമുക്കിതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും നമ്പർ വൺ നടത്തം അതായത് വളരെ സാവധാനം നിങ്ങൾ നടക്കാൻ ശ്രമിക്കുക നമ്പർ ടു ഇഞ്ചി അതായത് മൂരും വെള്ളത്തിൽ നിങ്ങൾ ഇഞ്ചി ചതച്ചിട്ട് അത് കുടിക്കുന്നത് ഈ ഒരു ഗ്യാസ് ട്രബിൾ കുറയ്ക്കാൻ സഹായിക്കും നമ്പർ ത്രീ എക്സസൈസ് ചെയ്യുക ദിവസവും ഒരു നാൽപ്പത് മിനിറ്റ് എങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യുക അതായത് നിങ്ങളുടെ ശരീരം ഒന്ന് വേർക്കുന്ന തരത്തിലുള്ള എക്സസൈസ് ചെയ്യുക നമ്പർ ഫോർ പ്രോബയോട്ടിക്സ് കഴിക്കുക അതായത് തൈര് ധാരാളം കഴിക്കുക തൈരിൽ ഗുഡ് ബാക്ടീരിയസ് ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇത് നിങ്ങളുടെ ദഹനത്തെ ഇംപ്രൂവ് ചെയ്യുകയും അതേപോലെ ഗ്യാസിൻ്റെ ഫോർമേഷൻ കുറയ്ക്കുകയും ചെയ്യും നമ്പർ ഫൈവ് ഈ ഫുഡ് ഇൻടോളറൻസ് ആയിട്ടുള്ളവർ അതായത് ചില ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അലർജി ഉള്ളവർ ആ ഫുഡ് കഴിക്കാതിരിക്കുക സാധാരണ രണ്ട് ഭാഗത്താണ് ഗ്യാസ് വന്ന് നിറഞ്ഞു നിൽക്കുക ഒന്ന് ആമാശയത്തിനകത്ത് രണ്ട് വൻകുടലിൻ്റെയും ചെറുകുടലിൻ്റെയും ഇടയിലായിട്ട് ഗ്യാസ് വന്ന് നിറയും ആദ്യത്തേത് ആമാശയത്തിനകത്ത് അതായത് നമ്മൾ കഴിക്കുന്ന ഫുഡ് അന്നനാളം വഴി ആമാശയത്തിലെത്തും ആമാശല ആമാശയത്തിലെത്തി കഴിയുമ്പം ഫസ്റ്റ് ഇനീഷ്യലി ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇതിനെ കൺവേർട്ട് ചെയ്യും അപ്പം ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ ആമാശയത്തിലുള്ള ഫുഡ് കുറച്ച് നേരം അവിടെ തങ്ങി നിൽക്കും അതുവഴി ഈ ആമാശയം വീർത്തിരിക്കും ആമാശയം വീർത്തിരിക്കുമ്പം അതിൻ്റെ മുകളിലുള്ള മസിൽ ഉണ്ട് അതായത് ഡയഫ്രോം അതാണ് ചില ഗ്യാസ് കംപ്ലൈൻ്റ് ഉള്ളവരിൽ അതായത് ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ് കൂടുതലുള്ള പേഷ്യൻസിൽ ചിലവർക്ക് ശ്വാസം മുട്ടലുണ്ടാവാനുള്ള കാരണം ഇതാണ് രണ്ടാമത് ഈ വൻകുടലിൻ്റെയും ചെറുകുടലിൻ്റെയും ഇടയിലുള്ള ഗ്യാസ് അതങ്ങനെ ഉള്ളവർക്ക് കീഴ് ഗ്യാസ് പോവും അതുപോലെ തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പെട്ടെന്ന് ബാത്റൂമിൽ പോകാൻ തോന്നും ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ബുദ്ധിമുട്ട് കുറയെന്ന് തോന്നും പക്ഷേ ബാത്റൂമിൽ പോയി കഴിഞ്ഞാലും ആ ബുദ്ധിമുട്ട് അതേപോലെ നീണ്ടു നിൽക്കും ഈ ആമാശയത്തിൽ കെട്ടിക്കിടക്കുന്ന ഈ ഒരു ഗ്യാസ് പുറത്തേക്ക് പോകണമെങ്കിൽ ചെയ്യേണ്ട ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം അതായത് നിങ്ങളുടെ രണ്ട് കൈ ഉപയോഗിച്ച് അതായത് കൈയിൻ്റെ ഫിംഗർ ടിപ്സ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അപ്പർ അപ്ഡോമൻ അതായത് വയറിൻ്റെ മുകൾ ഭാഗം നിങ്ങളുടെ വാരിയിൽ അവസാനിക്കുന്ന അവിടെ ഒന്ന് പ്രസ്സ് ചെയ്യുക പ്രസ്സ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് മൈൽഡായിട്ടൊന്ന് മസാജ് ചെയ്യുകയോ ചെയ്യാം കാരണം ഈ കെട്ടിക്കിടക്കുന്ന ഈ ഒരു ആമാശയത്തിനകത്ത് കെട്ടിക്കിടക്കുന്ന ഗ്യാസ് നമ്മുടെ നാടികളെയും അതുപോലെ ഈ ഓർഗൻസിനെയും ഒരു പ്രഷർ കൊടുക്കും ഇങ്ങനെ പ്രഷർ കൊടുക്കുമ്പോൾ നമുക്കൊരു പരവേഷം പോലെ വരും അതായത് ചിലവർക്ക് ഓക്കാനം പോലെ വരും അല്ലെങ്കിൽ അവർ ഛർദിക്കും നന്നായിട്ട് വേർക്കും ഇങ്ങനെ പരവേഷം വരും അപ്പം നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ ഈ ഗ്യാസിൻ്റെ ഫോർമേഷൻ കുറയ്ക്കുകയും ഗ്യാസ് കീഴുവായു പോവുകയും ചെയ്യും രണ്ടാമത്തതാണ് നമ്മൾ ഉള്ള സമയത്ത് ഒരിക്കലും ഫുഡ് കഴിക്കാതിരിക്കുക കാരണം നമ്മൾ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ആ ഫുഡ് ദഹിക്കാതെ വരും കാരണം സ്ട്രെസ്സുള്ള സമയത്ത് നമ്മുടെ ബോഡി കോർട്ടിസോൾ ഹോർമോണിനെ ബ്ലഡിലേക്ക് റിലീസ് ചെയ്യും ഈ കോർട്ടിസോൾ ഹോർമോൺ നമ്മുടെ ആമാശയത്തിലെ ലൈനിങ്ങിലെ ഇൻഫ്ലമേഷൻ കൊടുക്കും അതായത് നീർക്കെട്ട് പോലെ ഉണ്ടാവും ഈ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ ആ ഫുഡ് ദഹിക്കാതെ കിടക്കും നമ്പർ ത്രീ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ ടെൻഷനുള്ള സമയത്ത് ഫുഡ് കഴിക്കാതിരിക്കുക ടെൻഷനുള്ള സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഫുഡ് ആമാശയ ആമാശയത്തിലെത്തി ദഹിച്ചതിന് ശേഷം അത് ചെറുകുടലിൽ എത്തും ചെറുകുടലിൽ എത്തുമ്പം ഈ ആമാശയത്തിനും ചെറുകുടലിനെ സെപ്പറേറ്റ് ചെയ്യുന്ന അവിടെ ഒരു മസ്സിലുണ്ട് ഈ മസിൽ റിലാക്സ് ചെയ്യുന്ന സമയത്താണ് അമ്മാശയത്തിലുള്ള ഫുഡ് ചെറുകുടലിൽ എത്തുക അപ്പോൾ നമുക്ക് ടെൻഷൻ എന്തെങ്കിലും ഉള്ള സമയത്താണെങ്കിൽ ഈ ഒരു മസിൽ റിലാക്സ് ആവാതെ ടൈറ്റായിട്ടിരിക്കും ഇങ്ങനെ ടൈറ്റായിട്ടിരിക്കുമ്പം ഫുഡ് താഴേക്ക് പോവാതെ മുകളിൽ തന്നെ കെട്ടിക്കിടക്കും ഇങ്ങനെ ഫുഡ് കെട്ടിക്കിടക്കുമ്പം നമ്മുടെ ഗ്യാസ് വന്ന് കൂടുകയും നമുക്ക് ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റ് കൂടുകയും ചെയ്യും അപ്പം ഇങ്ങനെ സ്ട്രെസ്സും അതേപോലെ ടെൻഷനൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ റെസ്പിറേറ്ററി എക്സസൈസ് ചെയ്യാൻ നോക്കുക അതായത് നിങ്ങളൊരു ഫോർ സെക്കൻഡ് എടുത്ത് നിങ്ങൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക ഉള്ളിലേക്ക് എടുത്ത് കഴിഞ്ഞിട്ട് ഒരു നാല് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് സെക്കൻഡ് നിങ്ങൾ ശ്വാസം ഹോൾഡ് ചെയ്യുക പിന്നെ നിങ്ങൾ സാവകാശം അതായത് ഗ്രാജ്വലി നിങ്ങൾ ശ്വാസം റിലീസ് ചെയ്യുക മൂക്കിലൂടെ നിങ്ങൾ റിലീസ് ചെയ്യുക ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധിവരെ നിങ്ങളുടെ ദഹനത്തെ ഇമ്പ്രൂവ് ചെയ്യുകയും അതേപോലെ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കുകയും ചെയ്യും നെക്സ്റ്റ് നമ്മൾ കഴിക്കുന്ന ഫുഡിന് ചില ഫുഡുകളിൽ നമ്മുടെ പി എച്ചിൻ്റെ അതായത് നമ്മുടെ ഓൾറെഡി നമ്മുടെ ആമാശയത്തിലുള്ള പി എച്ചിന് ചേഞ്ച് ചെയ്യുന്ന തരത്തിലുള്ള ചില ഫുഡുകൾ നമ്മൾ കഴിക്കാറുണ്ട് അതായത് സോയാബീന് ക്യാബേജ് ഓട്സ് ഇതൊക്കെ നമ്മുടെ ആ ഒരു പി എച്ച് നമ്മുടെ പി എച്ച് എന്ന് പറയുന്നത് ആമാശയത്തിലുള്ള പി എച്ച് എന്ന് പറയുന്നത് അസിലിക് അതായത് ൈഡ്രോക്ലോറിക് ആസിഡാണ് നമ്മുടെ ഈ ഒരു ഫുഡിനെ കൺവേർട്ട് ചെയ്യുന്നത് അപ്പം ആസിഡ് ആ മീഡിയം പി എച്ച് കൂടുതലായാലും കുറവായാലും അത് നമ്മുടെ ദഹനത്തെ ബാധിക്കും അപ്പം നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഈ ഒരു ആസിഡായിട്ടുള്ള മീഡിയത്തെ ആൽക്കനീനാക്കുകയാണ് ചെയ്യുക അപ്പം ആ ഒരു പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പം ആ ഒരു പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ചെറിയ ടിപ്പാണ് നിങ്ങൾ ആപ്പിൾ സിഡർ വിനിഗർ ഉണ്ടാവും അത് ഒരു ടീസ്പൂൺ എടുത്ത് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് വളരെ ഉപകരിക്കും നെക്സ്റ്റാണ് ഡയബറ്റിസ് രോഗികൾ മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ ഒരു ഗ്യാസിൻ്റെ പ്രശ്നം കൂടി നിർക്കും അവർക്ക് പുളിച്ച് തികട്ടൽ അല്ലെങ്കിൽ വയറ് വീർത്തിരിക്കുക വയറ് സ്തംഭനം അങ്ങനെയൊക്കെ അനുഭവപ്പെടും പാൻ ഗ്യാസിന് റിലീസ് ചെയ്യുന്ന എൻസൈമിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും ബൈ പ്രൊഡക്ഷൻ കറക്റ്റ് നടക്കാതിരിക്കുകയും ചെയ്യും അതുകൊണ്ടാണ് അവർക്കൊരു ഗ്യാസിൻ്റെ പ്രോബ്ലം കൂടുതലായിട്ട് നിൽക്കുന്നത് ഈ ഡയബറ്റീസ് ഉള്ളവരപ്പം അവർ ശ്രദ്ധിക്കേണ്ടത് അവർ പുളിപ്പിച്ച ഭക്ഷണം അതായത് ഇഡലി ദോശയൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ് പ്രോബയോട്ടിക്സ് അതായത് തൈര് തൈര് ധാരാളം കഴിക്കുക ഇതിൽ ഗുഡ് ബാക്ടീരിയാസ് ധാരാളം അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ ബീട്രൂട്ട് ജ്യൂസ് ഇതൊക്കെ നിങ്ങൾ നന്നായിട്ട് കുടിക്കുക കുടിക്കുന്നതിലൂടെ നിങ്ങളുടെ ഈ ഒരു ദഹനം കറക്റ്റാക്കുകയും ഈ ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനും ഇത് വളരെ സഹായിക്കും നെക്സ്റ്റ് ഒപ്പിയിൽ വരുന്ന ചില പേഷ്യൻസ് പറയുന്ന ഒരു ലക്ഷണമാണ് ഈ ഗ്യാസ് തലയിൽ വന്ന് കെട്ടിക്കിടക്കുകയാണ് അല്ലെങ്കിൽ വയറിൽ കൈയുടെ ഭാഗത്ത് ഇവിടെയൊക്കെ ഗ്യാസ് ഉരുണ്ട് കയറി നിൽക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ടെന്ന് എന്നാൽ അവർ ആ ഒരു ഭാഗം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പം ക്കം പോലെ ഗ്യാസ് പുറത്തേക്ക് പോവുകയും അവിടെ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാതിരിക്കുകയും ചെയ്യുന്നു ഇതിൻ്റെ കാരണം എന്താണ് മെയിനായിട്ടും പറയുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറും അതുപോലെ നമ്മുടെ ആമാശയും കണക്റ്റ് ചെയ്യുന്ന ഒരു നെർവുണ്ട് അതായത് വേഗസ് നെർവ് ഈ നെർവാണ് നമ്മുടെ തലച്ചോറിൽ നിന്ന് നമ്മുടെ ആമാശയത്തിലേക്ക് അതായത് മെസ്സേജ് പാസ് ചെയ്യുന്നത് അപ്പം ഈ ഒരു വേഗസ് നെർവിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദഹന പ്രക്രിയ അത് തടസ്സം അതിന് തടസ്സം സംഭവിക്കും അപ്പം കറക്റ്റായിട്ട് ഈ ഒരു വേഗസ് നെർവ് സ്റ്റിമുലേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ അതായത് തലയിൽ ഗ്യാസ് കെട്ടിക്കിടക്കുക കയ്യിൽ കാലിലൊക്കെ ഗ്യാസ് ഉരുണ്ട് കയറുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ എവിടെയാണോ നിങ്ങളുടെ ഗ്യാസ് അടിഞ്ഞു കൂടിയിരിക്കുന്നത് അതായത് കെട്ടിക്കിടക്കുന്നത് അവിടെ ഒന്ന് മസാജ് ചെയ്യുക മസാജ് ചെയ്യുന്ന വഴി പാരാസിമ്പതറ്റിക് നെർവ് സ്റ്റിമുലേറ്റ് ചെയ്യും അതുവഴി വേഗസ് നെർവിന് സ്റ്റിമുലേഷൻ കിട്ടുകയും ചെയ്യും ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഗ്യാസ് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും നെക്സ്റ്റാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ തണുത്ത വെള്ളം കൊണ്ട് മുഖം ഴുക ഇങ്ങനെ നിങ്ങൾ തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകുമ്പോൾ അവിടെ ആ വേഗസ് നെർവ് സ്റ്റിമുലേറ്റ് ചെയ്യുകയും കറക്റ്റ് നമുക്ക് ആ ഒരു ദഹന പ്രക്രിയ കറക്റ്റ് നടക്കുകയും ചെയ്യും നെക്സ്റ്റ് നിങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ചവച്ചരച്ച് കഴിക്കാൻ ശ്രമിക്കുക കാരണം നിങ്ങൾ ചവച്ചറയ്ക്കുന്നതിലൂടെ നിങ്ങളുടെ ഈ ഉമ്മനീരും അതേപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റും മിക്സ് ആകുകയും കറക്റ്റ് മിക്സാകുകയും ഇത് ചെയ്യുന്നതിലൂടെ വേഗ സ്റ്റിമുലേഷൻ കൂടുകയും ചെയ്യും അതുപോലെ നിങ്ങൾ പ്രോബയോട്ടിക്സ് ബയോട്ടിക്സ് കൂടുതൽ ഫുഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തൈര് അതുപോലെ ഞാൻ പറഞ്ഞു ബീട്രൂട്ട് ജ്യൂസ് ഇതൊക്കെ നിങ്ങൾ ധാരാളം ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇതൊക്കെ നമ്മുടെ ഈ ഒരു വേഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കാൻ സഹായിക്കുന്നതാണ് മസാജ് ചെയ്യുന്നതിലൂടെ നമ്മുടെ വേഗസ് നെർവ് സ്റ്റിമുലേറ്റ് ആവും അതുപോലെ റെസ്പിറേറ്ററി എക്സസൈസ് ഇതെല്ലാമാണ് നമ്മുടെ വേഗസ് നെർവിനെ സ്റ്റിമുലേറ്റ് ചെയ്യിക്കാൻ പറ്റിയ കാര്യങ്ങൾ പിന്നെ നിങ്ങൾ ലാസ്റ്റ് മെയിനായിട്ട് ചെയ്യേണ്ടതാണ് എക്സസൈസ് ഒരു നാൽപ്പത് മിനിറ്റ് എങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യുക ഇല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു അഞ്ച് തവണയെങ്കിലും ഒരു ഫോർട്ടി മിനിറ്റ്സ് ദേഹം അനങ്ങുന്ന രീതി അല്ലെങ്കിൽ ദേഹം വേർക്കുന്ന രീതിയിൽ എക്സസൈസ് ചെയ്യുക നിങ്ങളുടെ ടെൻഷൻ നിങ്ങൾ പാടെ കുറയ്ക്കാൻ ശ്രമിക്കുക ഇനി നമുക്കറിയാം ചില ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഗ്യാസ് ഉണ്ടാവും പക്ഷേ ഈ ഭക്ഷണങ്ങൾ നമ്മൾ എങ്ങനെ നമുക്ക് കഴിക്കാം എങ്ങനെ നമുക്ക് കഴിക്കുമ്പം ഈ ഒരു ഗ്യാസിൻ്റെ കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കാം എന്നാണ് പറയുന്നത് അതായത് മെയിനായിട്ടും നമുക്കറിയാം പരിപ്പ് കടല പയറ് വർഗ്ഗങ്ങൾപ്പെട്ട ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം കൂടി നിൽക്കുന്നത് അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക ഈ പയറിലും പരിപ്പിലും എല്ലാം ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ പാല് പാല് കുടിക്കുന്നവരിൽ ചിലവർക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം കൂടി നിൽക്കുന്നു എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ പാല് കുടിക്കാൻ പറ്റാത്തവർ ഈ പാല് പുളിപ്പിച്ചിട്ട് അതായത് തൈരായിട്ടോ പനീറായിട്ടോ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് നമ്പർ ത്രീ ആപ്പിൾ ആപ്പിളിൽ ധാരാളം സോളിബിളും ഇൻസോളിബിൾ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട് ഈ ആപ്പിൾ കഴിക്കുമ്പോൾ ചിലവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം കൂടി നിൽക്കും അപ്പം ഈ ആപ്പിൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങളത് ഒന്ന് വേവിച്ചതിന് ശേഷം ആവിയിൽ വേവിച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ ആ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും നെക്സ്റ്റ് ആണ് ഗ്ലൂട്ടിൻ അറങ്ങിയിട്ടുള്ള ഫുഡ് അതായത് വീറ്റ് ഓട്സ് ബാർലി ഇതൊക്കെ കഴിക്കുമ്പം ചിലവർക്ക് ഗ്യാസിൻ്റെ കംപ്ലയിൻറ്റ് കൂടും അതുപോലെ തന്നെ ആൽക്കഹോള് ബിയർ ഒക്കെ കഴിക്കുമ്പം ഈ ഒരു ഗ്യാസിൻ്റെ കംപ്ലയിൻറ്റ് കൂടി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നെക്സ്റ്റ് ആണ് നിങ്ങൾ ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് അതായത് ബ്രക്കോളി ക്യാബേജ് ഇതൊക്കെ കഴിക്കുമ്പം ഗ്യാസിൻ്റെ പ്രൊഡക്ഷൻ കൂടും അപ്പം അത് കുറയ്ക്കാനായിട്ട് നിങ്ങൾ എപ്പോഴും ഈ ഒരു ക്രൂസിഫറസ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഇലക്കറികളൊക്കെ മെയിനായിട്ടും നിങ്ങൾ പാകം ചെയ്തതിനു ശേഷം തന്നെ അതായത് ആ ചൂടോടെ തന്നെ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്യാസിൻ്റെ പ്രോബ്ലം കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പിന്നെയാണ് ലാസ്റ്റ് വണ്ണാണ് കിഴങ്ങ് അതായത് കപ്പ ബീട്രൂട്ട് ക്യാരറ്റ് മണ്ണിനടിയിലുള്ള കിഴങ്ങ് വർഗങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവും ഇതും അതുപോലെ തന്നെ ചെയ്യേണ്ടതാണ് കാരണം നിങ്ങൾ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ചൂടോടെ നിങ്ങൾ സെർവ് ചെയ്യുകയാണെങ്കിൽ ചൂടോടെ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്പം എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ ഐറിൻ ഷിബു ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം